ഏവർക്കും jisha learningsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓടയിൽ നിന്ന് എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. നോക്കാം. പി കേശവദേവിൻ്റെ ആദ്യ നോവലാണ് ഓടയിൽ നിന്ന്. മലയാള സാഹിത്യ ചരിത്രത്തിൽ വലിയ സ്ഥാനം പിടിച്ച കൃതിയാണ്. ഓക്കെ, ഇനി പി കേശവദേവിനെ കുറിച്ച് എന്തൊക്കെയാണെന്ന് നോക്കാം. പി കേശവദേവ് 1905 ഓഗസ്റ്റിൽ ജനിച്ചു. യഥാർത്ഥ നാമം കേശവപിള്ള. പിതാവ് അപ്പുപിള്ള, മാതാവ് കാർത്യായനി അമ്മ. പണ്ഡിറ്റ് ഖുഷിറാമിൻ്റെ ചിന്തകളിൽ ആകൃഷ്ടനായി ആര്യസമാജത്തിൽ ചേർന്ന് കേശവദേവ് എന്ന പേര് സ്വീകരിച്ചു. പിന്നീട് യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചു. തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി. ദേശാഭിമാനി, രാജഭാരതം, പ്രതിദിനം, മഹാത്മാ എന്നീ ആനുകാലിക പത്രാധിപനായിരുന്നു. 1930കളിൽ മലയാള സാഹിത്യത്തിന് നേതൃത്വം നൽകി. ആദ്യ നോവൽ ഓടയിൽ നിന്ന് 80ഓളം കൃതികൾ പ്രസിദ്ധപ്പെടുത്തി. അയൽക്കാർ 1964 സാഹിത്യ അക്കാദമി അവാർഡും 70-ലെ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡും നേടി. കേരള സാഹിത്യ അക്കാദമിയുടെയും സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെയും പ്രസിഡന്റായി. കുറച്ചു കാലം ആകാശവാണിയിൽ പ്രൊഡ്യൂസറായി ജോലി ചെയ്തു. കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് ലഭിച്ചിട്ടുണ്ട്. 1983 ജൂലൈ 1-ന് അന്തരിച്ചു. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് നോവൽ പങ്കലാക്ഷിയുടെ ഡയറി, വെളിച്ചം കേറുന്നു, സർവരാജ്യ കോഴികളെ സംഘടിക്കുവിൻ, ഓടയിൽ നിന്ന്, കണ്ണാടി, സഖാവ്, കാരാട്ട് കാരണവർ, അയൽക്കാർ. കേശവദേവിൻ്റെ 3 നോവലുകൾ. ഓക്കെ, ഇനി കഥ പ്രതിജ്ഞയും മറ്റു പ്രധാന കഥകളും, കേശവദേവിൻ്റെ കഥകൾ, ആത്മകഥ, എതിർപ്പ്. ഓക്കെ, ഇനി പാഠഭാഗത്തെ പ്രവർത്തനങ്ങൾ നോക്കാം. വായിക്കാം, പറയാം. ഓക്കെ, ജനത്തിരക്കുള്ള നഗരപാതയെ കഥാകൃത്ത് വർണ്ണിക്കുന്നതെങ്ങനെ? പാത ജനനിബിഡമായിരുന്നു. പ്ലഷർ കാറുകൾ, ബസ്സുകൾ, കാളവണ്ടികൾ, റിക്ഷകൾ പുതുമയുടെ യുവത്വവും പഴമയുടെ വാർദ്ധക്യവും മുട്ടിയും തട്ടിയും പാഞ്ഞും ഇഴഞ്ഞും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. അവയുടെ ഇടയിൽ കൂടി ജീവിതം പുളച്ചു കയറിയും പതുങ്ങി പതുങ്ങിയും ചാഞ്ഞും ചരിഞ്ഞും ചിരിച്ചും കരഞ്ഞും അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് ജനത്തിരക്കുള്ള നഗരപാതയെ കഥാകൃത്ത് വർണ്ണിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ നോക്കാം. റിക്ഷ തട്ടി വീഴുന്ന കുട്ടി എന്തിനെ പറ്റിയാണ് സങ്കടപ്പെടുന്നത്? കുട്ടിയുടെ കയ്യിലെ കൊട്ടയിൽ അത്താഴത്തിനുള്ള അരിയും ഉപ്പും മുളകുമെല്ലാം ഉണ്ടായിരുന്നു. റിക്ഷ തട്ടി വീണപ്പോൾ അവയെല്ലാം ചിതറിപ്പോയി. ഇതൊക്കെ കളഞ്ഞു എന്ന് അമ്മ അറിഞ്ഞാൽ എന്നെ തല്ലുമെന്നോർത്ത് അവൾ കരഞ്ഞു. പെൺകുട്ടിയുടെ മനസ്സ് തെളിഞ്ഞതെപ്പോൾ? റിക്ഷ തട്ടി പെൺകുട്ടിയുടെ കയ്യിലെ അരിയും ഉപ്പും മുളകുമെല്ലാം റോഡിൽ വീണതുകൊണ്ട് അവൾക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ പപ്പു വാങ്ങിക്കൊടുത്തു. കൂട്ടത്തിൽ അവൾക്ക് കഴിക്കാൻ പാളയംകോടൻ പഴവും പപ്പു വാങ്ങിക്കൊടുത്തു. അത് അപ്പോഴാണ് കുട്ടിയുടെ മനസ്സ് തെളിഞ്ഞത്.
തൻ്റെ റിക്ഷ തട്ടി വീണതു കണ്ടപ്പോൾ പപ്പുവിൻ്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? പപ്പുവിൻ്റെ ജീവിതത്തിലുണ്ടായ ആദ്യത്തെ സംഭവമാണ്. തൻ്റെ റിക്ഷ തട്ടി പെൺകുട്ടി വീണപ്പോൾ പപ്പുവിൻ്റെ മനസ്സിൽ സഹതാപവും കുറ്റബോധവുമാണ് തോന്നിയത്. റിക്ഷക്കാരൻ എന്ന നിലയിലുള്ള തൻ്റെ സൽപ്പേരു കളങ്കപ്പെട്ടല്ലോ എന്ന വിഷമവും ഉണ്ടായി. ഇനി പദപരിചയം നോക്കാം. നിബിഡം നിറഞ്ഞ, പാന്തർ വഴിയാത്രക്കാർ. ഓക്കെ. പ്രതിബന്ധം തടസ്സം, വാഗ്ദത്തം വാക്കുകൊടുക്കപ്പെട്ട, അക്ഷമ ക്ഷമയില്ലാത്ത, സഹതാപം അനുകമ്പ, കളങ്കം മാലിന്യം, സാക്ഷി കണ്ടുനിന്നവൻ, ശബ്ദൻ തിരിച്ചു നിൽക്കുന്നവൻ, നർ കൃതജ്ഞാപൂർവം നന്ദിയോടെ. ഇനി അന്നും ഇന്നും എന്താണ്? അന്നും ഇന്നും എന്തൊക്കെയാണ്? പ്രഷർ കാറുകൾ, ബസ്സുകൾ, ജെറ്റ് കാറുകൾ, കാളവണ്ടികൾ. ഒരു പഴയകാല നഗരചിത്രമാണ് കഥയിലുള്ളത്. കാലം മാറി, രൂപം മാറി, ജീവിതം മാറി. ഇക്കാലത്തെ തെരുവാണ് വർണ്ണിക്കുന്നതെങ്കിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാവുക ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും? പുതിയ തരത്തിലുള്ള കാറുകൾ, കൂറ്റൻ കെട്ടിടങ്ങൾ, ഡാറിട്ട റോഡുകൾ, റോഡിന് മുകളിലൂടെ പോകുന്ന മേൽപ്പാലങ്ങൾ, മെട്രോകൾ, എങ്ങും ജനത്തിരക്ക്, ഇവയായിരിക്കും. കൂടാതെ മനുഷ്യജീവിതവും ആളുകളും പണ്ടത്തേതിനേക്കാൾ ഒരുപാട് മാറിയിരിക്കുന്നു. ഏവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളും എല്ലാവിധ ആധുനിക സൗകര്യങ്ങളുമുള്ളതാണ്. രൂപത്തിലുമുണ്ട് ഒരുപാട് മാറ്റങ്ങൾ. പണ്ടത്തെ രീതിയിലുള്ള വസ്ത്രധാരണമല്ല ഇപ്പോഴത്തെ രീതിയിലുള്ളത്. ഇനി ചൊല്ലുകൾ എന്താണ്? കൊളുത്തുമീ മുങ്ങിയ കിണറ്റിലെ നീരത്തുള്ളൂ. എന്താ? കുഴിയിൽ താണാൽ കുന്നിലേ പൊങ്ങൂ, കടലുണ്ടിയിൽ ഉറങ്ങിയാൽ കൊയിലാണ്ടിയിലേ ഉണരൂ. ഏതാണ്ട് ഒരേ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ചൊല്ലുകളാണിവ. സാമാന്യ ഒരു ചൊല്ല് നിർമ്മിക്കുക, പരസ്പരം വിലയിരുത്തുക. നാട്ടിൽ നിന്ന് ഓടയിലോ കാട്ടിലോ നാട്ടിൽ നിന്ന് ഓടിലോ കാട്ടിലോ നിൽക്കുള്ളൂ, കായിൽ മുങ്ങിയാൽ കടലിലേ പൊങ്ങുള്ളൂ. അത് നോക്കാം. ഓക്കെ. ഇനി സങ്കല്പിക്കാം, എഴുതാം. വീട്ടിലെ തിരിച്ചെത്തിയ കുട്ടി അമ്മയോട് എന്തെല്ലാമായിരിക്കും സംസാരിച്ചിരിക്കുക? അമ്മയും മകളും തമ്മിലുണ്ടാകാനിടയുള്ള സംഭാഷണം സങ്കല്പിച്ചെഴുതാനാണ് പറയുന്നത്. ഓക്കെ. അമ്മയ്ക്കൊരു പേര് നമുക്ക് കൊടുക്കാം. നീ എന്താ ഇത്ര വൈകിയത്? അപ്പം ലക്ഷ്മി പറയാണ്, അമ്മേ വരുന്ന വഴിക്ക് എന്നെ ഒരു റിക്ഷാവണ്ടി തട്ടി. അമ്മ, അയ്യോ മോൾക്ക് എന്തെങ്കിലും പറ്റിയോ? ലക്ഷ്മി, ഇല്ല അമ്മേ, ഉപ്പും മുളകും എല്ലാം വഴിയിൽ പോയി. അമ്മ, കഷ്ടമായി, നമ്മളിനി എന്തു ചെയ്യും? എൻ്റെ മോൾക്ക് ഞാൻ ഇനി എന്തു തരും? ലക്ഷ്മി, അമ്മ വിഷമിക്കേണ്ട, ആ റിക്ഷാവണ്ടിക്കാരൻ മാമൻ പകരം സാധനങ്ങൾ വാങ്ങിത്തന്നു, എനിക്ക് കഴിക്കാൻ പഴവും വാങ്ങിത്തന്നു. അമ്മ, സത്യമാണോ? അയാൾ നല്ല മനുഷ്യനാണല്ലേ?
ആണല്ലോ. അയാളെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്താ അയാളുടെ പേര്? ലക്ഷ്മി പറഞ്ഞു. ലക്ഷ്മി, പപ്പു എന്നാണ് ആ മാമൻ്റെ പേര്. അമ്മ പറഞ്ഞത് ശരിയാ, ആ മാമൻ വളരെ നല്ല മനുഷ്യനാണ്. ഇനി കണ്ടെത്താൻ വിശദീകരിക്കാം. ഒരു കുട്ട അകലെ തെറിച്ചു കിടക്കുന്നു. അതിനരുകിൽ കുറച്ചു അരിയും 3 മുളകും അല്പം ഉപ്പും ചിതറിക്കിടക്കുന്നു. ഉച്ചയായപ്പോൾ ഒരു ചട്ടി പച്ചോളം കുടിച്ചു. വീട്ടിൽ അമ്മയുണ്ട്. അമ്മയും ഞാനും കൂടെ തിന്നോളാം. ഞാനേ ഉള്ളൂ. കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ നിന്നെടുത്ത വാക്യങ്ങളാണിവ. ഇതിലൂടെ കുട്ടിയുടെ ജീവിത സാഹചര്യത്തെക്കുറിച്ച് എന്തെല്ലാം മനസ്സിലാക്കാം വിശദീകരിക്കാം. എന്താണ് കുട്ടിയുടെ ജീവിത സാഹചര്യം വരച്ചു കാണിക്കുന്ന വാക്യങ്ങളാണിവ. തികഞ്ഞ ദാരിദ്ര്യത്തിലാണ് അവളുടെ ജീവിതം എന്ന് നമുക്ക് മനസ്സിലാക്കാം. റിക്ഷ തട്ടി വീണപ്പോൾ തെറിച്ചു വീണ അവളുടെ കുട്ടയിൽ ആകെയുണ്ടായിരുന്നത് കുറച്ച് അരിയും 3 മുളകും അല്പം ഉപ്പും മാത്രമാണ്. അത്രയും വാങ്ങാനുള്ള കാശേ അവളുടെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ചഭക്ഷണം പോലും അവൾ കഴിച്ചിരുന്നില്ല. പച്ചവെള്ളം മാത്രമാണ് കുടിച്ചിരുന്നത്. വീട്ടിൽ അവളും അമ്മയും മാത്രമേ ഉള്ളൂ. അവൾക്ക് അച്ഛനോ സോദരന്മാരോ ആരുമില്ല. ദാരിദ്ര്യം നിറഞ്ഞ സഹായിക്കാൻ ആരുമില്ലാത്ത ഒരു കുട്ടിയുടെയും അമ്മയുടെയും അവരുടെ വീടിൻ്റെയും ചിത്രം നമുക്കിവിടെ തെളിഞ്ഞു കാണാം. ഓക്കെ, ഇനി പപ്പുവിൻ്റെ എന്തെല്ലാം സവിശേഷതകളാണ് കഥയിൽ വെളിവാകുന്നത്? ജോലിയോടുള്ള വൈദഗ്ധ്യം, പറഞ്ഞ വാക്കു പാലിക്കൽ, അനുകമ്പ, ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ ഇവ വ്യക്തമാക്കുന്ന സന്ദർഭങ്ങൾ കഥയിൽ നിന്ന് കണ്ടെത്തി വിശദീകരിക്കാം. ഇനി നമുക്ക് ഓരോന്നോരോന്നെടുത്തെഴുതാം. ജോലിയോടുള്ള വൈദഗ്ധ്യം. പപ്പുവിൻ്റെ റിക്ഷ പാർത്തരുടെയും വാഹനങ്ങളുടെയും ഇടയിൽ കൂടി മിന്നൽ വേഗത്തിൽ പോകുന്നുണ്ട്. വലതു കൈ ബെല്ലിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്നില്ല. വാഹനങ്ങളിൽ നിന്നും പാന്തലിൽ നിന്നും ഒഴിഞ്ഞൊഴിഞ്ഞും അയാൾ റിക്ഷയും കൊണ്ട് ഓടുന്നത് അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്. റിക്ഷയ്ക്കരികിലിരിക്കുന്നവർക്ക് തോന്നും വാഹനങ്ങളുമായി കൂട്ടിമുട്ടി അപകടമുണ്ടാകുമെന്ന്. വഴിപോക്കർക്ക് തോന്നും റിക്ഷ അവരുടെ ശരീരത്ത് കയറുമെന്ന്. തൊട്ടു തൊട്ടില്ല എന്ന മട്ടാകുമ്പോൾ കാണാം പപ്പു അലക്ഷ്യമായി റിക്ഷയൊന്ന് വെട്ടിച്ച് ഒരു ചിരിയും ചിരിച്ചു കൊണ്ട് പോകുന്നത്. ഓക്കെ, ഇനി പറഞ്ഞ വാക്കു പാലിക്കൽ. പപ്പുവിന് അയാളുടെ വാക്കിനെ അവിശ്വസിക്കുന്നതും അയാളുടെ പ്രാപ്തിയെ ചോദ്യം ചെയ്യുന്നതും സഹിക്കാൻ കഴിയാവുന്നതല്ലായിരുന്നു. അയാൾ എന്ത് കഷ്ടപ്പാട് സഹിച്ചും കൊടുത്ത വാക്ക് പാലിച്ചിരുന്നു. റിക്ഷ അപകടത്തിൽപ്പെട്ടിട്ടും താൻ റിക്ഷയിലുണ്ടായിരുന്ന യാത്രക്കാരനെ വളരെ പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കാം എന്ന് യാത്രക്കാരനോട് പറഞ്ഞ വാക്കുകൾ അയാൾ പാലിച്ചു. കൂടാതെ അപകടത്തിൽപ്പെട്ട കുട്ടിയോട് താൻ ഇപ്പോൾ വരാമെന്നും സാധനങ്ങൾ വാങ്ങിച്ചു തരാമെന്നുമുള്ള വാക്ക് അദ്ദേഹം നിറവേറ്റി. ഇനി അനുകമ്പ, ദയാ, സ്നേഹം. അപകടത്തിൽപ്പെട്ട പെൺകുട്ടി ഉച്ചയ്ക്ക് ഒരു ചട്ടി പച്ചവെള്ളമാണ് കുടിച്ചത്. പറഞ്ഞപ്പോൾ അയാൾക്ക് അവളോട് അനുകമ്പ തോന്നി.
ഒരു പീടികയിൽ കയറി അവൾക്ക് കഴിക്കാനുള്ള പഴവും തൻ്റെ ഓട്ടോറിക്ഷ തട്ടി ചിതറിപ്പോയതിനു പകരമായി അരിയും ഉപ്പും മുളകും വാങ്ങിച്ചു കൊടുത്തു. ജീവിതത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ. ഇതുവരെ പപ്പുവിന് ജീവിതത്തിൽ നാളെ എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. എന്നാൽ ലക്ഷ്മിയെ പരിചയപ്പെട്ടതിന് ശേഷം അയാൾക്ക് തനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ള പ്രതീക്ഷ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ആരോരുമില്ലാത്ത പപ്പുവിന് ജീവിതത്തിൽ ലക്ഷ്മിയെ പരിചയപ്പെടുന്നതിന് വളരെ നാളെയെക്കുറിച്ച് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയെ പരിചയപ്പെട്ടപ്പോൾ തനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ള തോന്നൽ പപ്പുവിനുണ്ടായി. ഓക്കെ, വിശകലനം ചെയ്യുക. ഇതുവരെ അയാളുടെ ജീവിതത്തിൽ നാളെ ഉണ്ടായിരുന്നില്ല. അന്നാദ്യമായി അയാൾക്കൊരു നാളെ ഉണ്ടായി. നാളെ എന്ന പദത്തിലൂടെ അർത്ഥമാക്കുന്നത് എന്ത്? ആരോരുമില്ലാത്ത പപ്പുവിന് ജീവിതത്തിൽ ലക്ഷ്മിയെ പരിചയപ്പെടുന്നത് വരെ നാളെക്കുറിച്ചുള്ള ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. ലക്ഷ്മിയെ പരിചയപ്പെട്ടപ്പോൾ തനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നുള്ള തോന്നൽ പപ്പുവിനുണ്ടായി. പപ്പുവിന് ആ പെൺകുട്ടിയോട് വളരെയധികം സ്നേഹവും വാത്സല്യവും തോന്നി. എന്നും എന്നും അവളുടെ കൂടെ ഉണ്ടാകണമെന്ന് അയാൾ ആഗ്രഹിച്ചു. അവൾക്ക് വേണ്ടി ഇനിയുള്ള കാലം ജീവിക്കണമെന്ന ആഗ്രഹം അയാളുടെ നാളകളെ പ്രതീക്ഷകൾ നിറഞ്ഞതാക്കുന്നു. ഓക്കെ, ഈ പാഠത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ചെയ്തിരിക്കുന്നു. Thank you for watching.